നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലയാളി ഉടമസ്ഥതയിലുള്ള എൻ പി ടി സിയിൽ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ നിന്ന് കോട്ടയം സ്വദേശി രക്ഷപ്പെട്ടത് കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടി. കറുകച്ചാൽ ശാന്തിപുരം ചങ്കൂക്കൽ തോമസ് ജോസഫ് എന്ന ബിനുവാണ് വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം നാലാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി രക്ഷപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റെങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് തോമസ് ജോസഫും കുടുംബവും. താൻ മരണത്തിന് കീഴടങ്ങുകയാണെന്നും തോമസ് ജോസഫ് പറഞ്ഞു. എന്നാൽ മക്കളായ രൂപേഷും ശോകനും ഭാര്യ ബീനയും കെട്ടിടത്തിൽ നിന്ന് ചാടാൻ തോമസ് ജോസഫിനെ നിർബന്ധിച്ചു. വീട്ടുകാരുടെ വാക്കുകേട്ട് നാലാം നിലയിൽ നിന്ന് തോമസ് ജോസഫ് എടുത്തു ചാടുകയായിരുന്നു. കെട്ടിടത്തിന്റെ പിന്നിലെ തറയിൽ കൈ കുത്തി മുഖം അടിച്ചാണ് തോമസ് വീണത്. രണ്ട് കൈകളും ഒടിഞ്ഞു. മുഖത്തിന് ചെറിയ പരിക്കേറ്റിട്ടുമുണ്ട്. തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച തോമസിനെ കഴിഞ്ഞ ദിവസമാണ് വാർഡിലേക്ക് മാറ്റിയത്. ദൈവത്തിന്റെ കരങ്ങളാണ് തന്നെ രക്ഷിച്ചതെന്നും ലൈവ് വീഡിയോ കണ്ടപ്പോഴാണ് മക്കളും ഭാര്യയും കെട്ടിടത്തിൽ നിന്ന് ചാടാൻ പറഞ്ഞതെന്നും അത് ദൈവനിയോഗം തന്നെയാണ് എന്നും തോമസ് ജോസഫ് പറയുന്നു. ആശുപത്രിയിൽ ചികിത്സയെ തുടരുന്ന തോമസ് ജോസഫിന്റെ പ്രവാസിയായ സഹോദരൻ ബെന്നി ജോസഫാണ് പരിചരണവുമായി ഒപ്പമുള്ളത്. ഏറെക്കാലം കുവൈത്തിലായിരുന്നു തോമസ് ജോസഫിന്റെ കുടുംബം. തോമസ് ജോസഫ് കമ്പനിയിലെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം മേധാവിയാണ്. തീപിടുത്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മലയാളികളെല്ലാം അപകടനില തരണം ചെയ്തിട്ടുണ്ട്. പതിനാല് മലയാളികളടക്കം മുപ്പത്തൊന്ന് ഇന്ത്യക്കാരാണ് അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രികളിലുള്ളത്. അതിനിടെ കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച നാല് മലയാളികൾക്ക് നാട് യാത്രാമൊഴി നൽകി. കോട്ടയം, പത്തനംതിട്ട സ്വദേശികളുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് ശേഷം സംസ്കരിച്ചു. മുംബൈയിൽ സ്ഥിരതാമസമാക്കിയ കരുനാഗപ്പള്ളി സ്വദേശി ഡെന്നി കരുണാകരന്റെ സംസ്കാരവും നടന്നു. കോട്ടയം ഇത്തിത്താനം സ്വദേശി ശ്രീഹരിയുടെ സംസ്കാരം ഉച്ചയ്ക്ക് ഒന്നരയോടെ വീട്ടുവളപ്പിൽ നടന്നു. തിരുത്തി ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം രാവിലെ ഏഴോടെയായിരുന്നു വീട്ടിലെത്തിച്ചത്. നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി ആളുകളാണ് അവസാനമായി ശ്രീഹരിയെ കാണാൻ വീട്ടിലേക്ക് എത്തിയത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, എം പിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, ജോസ് കെ മാണി, എം എൽ എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ജോബ് മൈക്കിൾ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി തുടങ്ങിയവരും അന്തിമോപചാരം അർപ്പിക്കാനെത്തി. കോട്ടയം പായിപ്പാട് സ്വദേശി ഷിബു വർഗീസിന്റെ സംസ്കാരം ഉച്ചയ്ക്ക് ശേഷം പായിപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ നടന്നു. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിക്കാണ് വീട്ടിലെത്തിച്ചത്. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു വീട്ടിലെ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചിരുന്നത്. നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത്. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം സംസ്കാര ശുശ്രൂഷകൾക്കായി മൃതദേഹം പായിപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിന്റെ സംസ്കാരം ഇന്ന് നടക്കും. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മന്റെ സംസ്കാര ചടങ്ങ് സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്നു. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി വീണ ജോർജ് പുഷ്പചക്രം സമർപ്പിച്ചു. N P T C director K G അലക്സാണ്ടറുടെ ഭാര്യ ജെസി അലക്സാണ്ടർ, പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി, സംവിധായകൻ ബ്ലസി, ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. മുംബൈ മലയാളി ഡെന്നി ബേബി കരുണാകരന്റെ സംസ്കാരം മുംബൈയിലാണ് നടന്നത്. മുംബൈ മലാഡ് വെസ്റ്റ് ചാർക്കോപ്പ് പള്ളിയിൽ ഒരു മണിക്കൂറോളം പൊതുദർശനത്തിന് വെച്ചു. മുംബൈയിലെ മലയാളികൾ അവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം ചാർക്കോപ്പ് ക്രിസ്ത്യൻ സെമിത്തേരിയിൽ സംസ്കാരം നടന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഡെന്നി ബേബി കുവൈറ്റിലേക്ക് ജോലിക്കായി പോയത്. അവധിക്ക് തിരിച്ചു വരാൻ ഇരിക്കവെയായിരുന്നു അപകടം. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയാണ് ഡെന്നിയുടെ പിതാവ്.
കുവൈത്ത് ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ടക്കാരിൽ കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസ്, കീഴ്വായ്പൂർ സ്വദേശി സിബിൻ എബ്രഹാം എന്നിവരുടെ സംസ്കാരം ഇന്ന് നടക്കും. പൊതുദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം പള്ളിയിൽ സംസ്കാരം നടക്കും. ജില്ലയിൽ അഞ്ചു പേർക്കാണ് തീപിടുത്തത്തിൽ ജീവൻ നഷ്ടമായത്. അതിൽ മൂന്ന് പേരുടെ സംസ്കാരം കഴിഞ്ഞ ദിവസങ്ങളിലായി പൂർത്തിയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.